മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ പൊതുയിടങ്ങളിൽ മാലിന്യ നിക്ഷേപം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നിയമലംഘകരെ കുരുക്കാൻ പദ്ധതിയുമായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ രംഗത്തെത്തി. മാലിന്യ നിക്ഷേപം നിരീക്ഷിക്കുന്നതിനും തടയുന്നതിനുമായി പഞ്ചായത്ത് പരിധിയിൽ ത്രീമെൻ ആർമി പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്തിനെ സമ്പൂർണ്ണമായി മാലിന്യമുക്തമാക്കി നിലനിർത്താൻ ലക്ഷ്യമിട്ടാണ് പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. ഒരു ഇടവേളയ്ക്ക് ശേഷം മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ പൊതു ഇടങ്ങളിൽ മാലിന്യനിക്ഷേപം വർദ്ധിക്കുന്നുവെന്ന പരാതി ഉയരുന്നതിനിടയിലാണ് മാലിന്യനിക്ഷേപം തടയുകയെന്ന ലക്ഷ്യത്തോടെ പഞ്ചായത്ത് ത്രീമെൻ ആർമിക്ക് രൂപം നൽകിയിട്ടുള്ളത്. മുഴുവൻ സമയവും ഇവർ പഞ്ചായത്ത് പരിധിയിൽ നിരീക്ഷണം നടത്തും. മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടാൽ ബോധവൽക്കരണം നടത്തുകയും ഗുരുതര കുറ്റകൃത്യമെങ്കിൽ തുടർ നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. പഞ്ചായത്തിനെ സമ്പൂർണ്ണമായി മാലിന്യമുക്തമാക്കി നിലനിർത്താൻ ലക്ഷ്യമിട്ടാണ് പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളതെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു.
മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ നാൾക്ക് നാൾ വേസ്റ്റ് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് ഒരു പതിവ് ശീലമായി വന്നു കണ്ടിരി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ സീസൺ സമയമാണ്. ഈ സമയത്ത് മൂന്നാറും പരിസരവും ടൗണും പ്രത്യേകിച്ച് വൃത്തിയായി സൂക്ഷിക്കേണ്ടത് പഞ്ചായത്തിൻ്റെ ഒരു ഉത്തരവാദിത്വമാണ്. നിരവധി തവണ നമ്മൾ ആൾക്കാരോട് ഇതിനെ സംബന്ധിച്ചിട്ടുള്ള അവയർനെസ് കൊടുത്തിട്ടുണ്ടെങ്കിലും പലപ്പോഴും അത് അതേപടി തന്നെ പാലിക്കാറില്ല. പലപ്പോഴും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും കവറിൽ കെട്ടി പൊതുനിരത്തുകളിൽ വലിച്ചെറിയുന്ന ഒരു പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പകലും രാത്രിയും നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതിനൊരു അറുതി വരുത്തുന്നോണം നമ്മൾ ഇന്ന് three men army twenty four into seven എന്നുള്ള പേരിൽ പുതിയൊരു സ്ക്വാഡിനെ കൂടെ നമ്മൾ രൂപീകരിക്കുകയാണ്.
മൂന്നാറിന്റെ ജീവനാഡിയായ മുതിരപ്പുഴയിലും പാതയോരങ്ങളിലുമടക്കം മാലിന്യ നിക്ഷേപം വർദ്ധിച്ചു വരുന്ന സ്ഥിതിയുണ്ട്. പഞ്ചായത്തിന്റെയും മറ്റും ഇടപെടലിലൂടെ നാളുകൾക്ക് മുമ്പ് പഞ്ചായത്ത് പരിധിയിൽ മാലിന്യ നിക്ഷേപം കുറഞ്ഞിരുന്നു. ഇതിന് ശേഷമാണിപ്പോൾ കാര്യങ്ങൾ വീണ്ടും പഴയ നിലയിലേക്ക് എത്തിയിട്ടുള്ളത്. വിനോദസഞ്ചാര സീസൺ ആരംഭിച്ച് സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ കൂടിയാണ് മാലിന്യ നിക്ഷേപത്തിനെതിരെ പഞ്ചായത്ത് നടപടി കടുപ്പിച്ചിട്ടുള്ളത്. News bureau, Munnar.